നമസ്കാരം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മണിപ്പൂരിലെത്തിയതാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയമാകുന്നത്. 2.5 വർഷക്കാലമായി കലാപത്തിലെരിഞ്ഞ മണിപ്പൂരിൽ പ്രധാനമന്ത്രി ഇത്രയും കാലം സന്ദർശിക്കാത്തത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് 8500 കോടിയുടെ വികസന പദ്ധതികളുമായി മോദി മണിപ്പൂരിലെത്തുന്നത്. ഇപ്പോൾ ഈ സന്ദർശനത്തിന് പിന്നിലെ ഉദ്ദേശം എന്തെന്ന് ചോദിക്കുകയാണ് പ്രതിപക്ഷം. അതേസമയം തന്നെ പ്രബല വിഭാഗമായ മെയ്തൈ കുക്കി വിഭാഗങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോവുക എന്നുള്ള ഉദ്ദേശമാണ് ഈ സന്ദർശനത്തിന് പിന്നിലെന്നാണ് മോദി ആഹ്വാനം ചെയ്യുന്നത്. എന്താണ് നിലവിൽ സംഘർഷങ്ങളുടെ പശ്ചാത്തലം? എന്താണ് മണിപ്പൂരിനെ ഇനി കാത്തിരിക്കുന്നത്? വികസന പദ്ധതികളിൽ മണിപ്പൂർ മറക്കുമോ എല്ലാം? ഇതാണ് ഇന്ന് പേജ് 3 ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പം എന്നുള്ളത് അമ്മുവും കുഞ്ചുവുമാണ്. അമ്മു, നമുക്കറിയാം കഴിഞ്ഞ 2.5 വർഷത്തോളമായി മണിപ്പൂർ കത്തിയെരിയുകയാണ്. നമ്മൾ പല രീതിയിൽ അവിടുത്തെ കലാപഭൂമിയിൽ നിന്നുള്ള വാർത്തകൾ കണ്ടതാണ്, കേട്ടതാണ്. അവിടെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഗോത്രവിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. പക്ഷേ അന്നൊന്നും പ്രതികരിക്കാതിരുന്ന പ്രധാനമന്ത്രി ഇന്ന് ഇപ്പോൾ അവിടെ നടത്തുന്ന സന്ദർശനത്തിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്നാണ് പ്രതിപക്ഷം പ്രധാനമായി ഉന്നയിക്കുന്ന ചോദ്യം. എന്താണ് അതിന് തോന്നുന്നത്?
ഇന്ത്യയുടെ സെവൻ സിസ്റ്റേഴ്സ് അതിലൊരാളാണ് 2.5 കൊല്ലമായിട്ട് ഒരുപാട് വാർത്തകളിൽ നിറയുന്ന ഒരു സംസ്ഥാനം. മണിപ്പൂരിലെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിന്റെ അകത്ത് പ്രധാന ചോദ്യം വരുന്നത് എന്താണ് കേന്ദ്ര സർക്കാർ അതിൽ ചെയ്തത് എന്നുള്ളത് തന്നെയാണ്. 2.5 വർഷം ആകുന്നു അവിടെ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട്. അവസാനിച്ചോ എന്ന് ചോദിച്ചാൽ അവിടുത്തെ പ്രശ്നങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും അത് സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം തന്നെയാണ്. അവിടെ സമാധാനം അവിടെ എത്തിയിട്ടില്ല. പ്രശ്നങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ് ഒരു 1.5 വർഷം കഴിഞ്ഞ ശേഷമാണ് മുഖ്യമന്ത്രി അദ്ദേഹം മാറുന്നതും അദ്ദേഹത്തെ നിർബന്ധിച്ച് ശേഷമാണ് അദ്ദേഹം രാജിവെച്ചൊഴിയുന്നത്. അതിനുശേഷം ഒരു മുഖ്യമന്ത്രിയെ കണ്ടുപിടിക്കാൻ BJP സർക്കാരിനായില്ല. മനസ്സിലാക്കണം, കലാപം തുടങ്ങുന്ന സമയത്ത് കേന്ദ്രവും ഭരിക്കുന്നതും സംസ്ഥാനം ഭരിക്കുന്നതും BJP ആയിരുന്നു. BJP സർക്കാരിനായില്ല. അതുകൊണ്ടിപ്പം രാഷ്ട്രപതി ഭരണം നടക്കുന്നു. അതിൽ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം, എന്തുകൊണ്ട് പ്രധാനമന്ത്രി ഇതുവരെ സന്ദർശിച്ചില്ല എന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായിട്ടും പ്രതിപക്ഷം ഉയർത്തുന്നത്. 2 വർഷമായിട്ട് പ്രതിപക്ഷം അത് പാർലമെന്റിലും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ചോദ്യം തന്നെയാണ്. ഇങ്ങനൊരു പ്രശ്നം വരുന്നു അല്ലെങ്കിൽ സംഘർഷം ആരംഭിച്ച ശേഷം അദ്ദേഹം അതിനെപ്പറ്റി സംസാരിക്കുന്നത് തന്നെ 10-30 ദിവസങ്ങൾക്ക് ശേഷമാണ്. അതെന്തെന്ന് വെച്ചാൽ, അന്ന് അവിടുത്തെ മെയ്തി കുക്കി കമ്മ്യൂണിറ്റീസ് തമ്മിലുള്ള പ്രശ്നം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുക്കി വിഭാഗത്തിലുള്ള സ്ത്രീകൾക്ക് നേരെ ആക്രമണം നടക്കുന്നതിന്റെ ഒരു വീഡിയോ അത് വ്യാപകമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു.
തീർച്ചയായും നമ്മുടെ രാജ്യം മുഴുവൻ ഞെട്ടി ഒരു വീഡിയോ തന്നെയായിരുന്നു ഇത്.
അതെ, വളരെ ഞെട്ടിയൊരു ഭീകരമായ ഒരു അന്തരീക്ഷമാണ് അവിടെ എന്നുള്ളത്.
കാരണം സ്ത്രീകളെ വിവസ്ത്രരാക്കി നിരത്തിലൂടെ നടത്തുക, അത് ദിവസങ്ങളോളം ഈ ഇന്റർനെറ്റ് ബന്ധമൊക്കെ വിച്ഛേദിച്ചിരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ആ ഒരു സംഭവം കഴിഞ്ഞ് ദിവസങ്ങളോളം കഴിഞ്ഞാണ് ആ ഒരു കാര്യം പുറം ലോകം അറിയുന്നത് തന്നെ.
നമ്മളത് അറിഞ്ഞിരുന്നില്ല. പുറംലോകം പറയുന്നത് ക്രൂരമായ പീഡനങ്ങൾക്ക് സ്ത്രീകൾ നേരിട്ടു എന്ന് വാർത്തകൾ പിന്നെ ഉണ്ടായിരുന്നു. അത് വളരെ രൂക്ഷമായി പ്രതിപക്ഷം പാർലമെന്റിൽ അവതരിപ്പിച്ച ശേഷമാണ് പ്രധാനമന്ത്രി അതിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തി സംസാരിക്കുന്നത്. അതിനു മുൻപോ അതിനുശേഷം ഇതുവരെയോ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസംഗത്തിൽ പോലും മണിപ്പൂർ കടന്നു വന്നിട്ടില്ല എന്നുള്ളതൊരു സങ്കടകരമായ കാര്യം തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം എത്തി, രണ്ടര വർഷമാകുമ്പോൾ അദ്ദേഹം വന്നു കണ്ടു. കണ്ടത് എവിടെയാണ്? ക്യാമ്പുകളിലെത്തി അല്ല ആൾക്കാരെ കണ്ടത്. ഈ പ്രശ്നങ്ങൾ നേരിട്ട കുറച്ച് ആൾക്കാരെ, അതും തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അവരെയാണ് കണ്ടത്. അതും അദ്ദേഹം വന്നതിനെ പറ്റിയും വാർത്തകളുണ്ടായിരുന്നു. അദ്ദേഹം വരുന്നത് പ്രമാണിച്ച് ക്യാമ്പുകളിലുള്ള ആൾക്കാരുടെ അടുത്ത് മണിപ്പൂരി കലാനൃത്തമൊക്കെ അവതരിപ്പിക്കണമെന്ന് സംഘാടകരൊക്കെ വന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, നമ്മളിപ്പോഴും വിഷമിക്കുന്ന മനുഷ്യരാണ്. മരണങ്ങളിലും എന്നുവെച്ചാൽ അവരുടെ ബന്ധുക്കൾ മരിച്ചു പോയവരുണ്ട്, കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അങ്ങനെ വിഷമിക്കുന്ന മനുഷ്യരുടെ അടുത്ത് വന്ന് ഇങ്ങനെയല്ല സംസാരിക്കേണ്ടിയിരുന്നത്. അവർ പറഞ്ഞു, നമ്മളത് ചെയ്യില്ല, അദ്ദേഹം വരട്ടെ, അദ്ദേഹത്തെ നമ്മൾ കാണാം എന്നാണ് അവർ പറയുന്നത്. ആ ഒരു സാഹചര്യം മണിപ്പൂരിൽ ഇപ്പോൾ ഉണ്ട്. അവിടേക്കാണ് പ്രധാനമന്ത്രി എത്തുന്നത്. ഒരുപാട് വികസന വാഗ്ദാനങ്ങളൊക്കെ അദ്ദേഹം നൽകുന്നുണ്ട്, പ്രഖ്യാപിക്കുന്നുണ്ട്, പ്രഖ്യാപനമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടത് ഈ പറയുന്ന വികസന പ്രഖ്യാപനങ്ങളാണോ അതോ സമാധാനത്തിൻ്റെ എന്തെങ്കിലും ഒരു സഹായ വാഗ്ദാനമാണോ വേണ്ടതെന്നുള്ളതൊരു ചോദ്യമാണ്. വീട് വാഗ്ദാനമൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോഴും 60,000-ത്തോളം മനുഷ്യർ പലായനം ചെയ്തവർ ക്യാമ്പുകളിൽ അവിടെ കഴിയുകയാണ്. രണ്ട് വിഭാഗത്തിലുള്ളവരുമുണ്ട്.
തീർച്ചയായും അത് തന്നെയാണ്. 2.5 വർഷത്തിന് ശേഷം മോദി അനുവദിച്ചത് 4 മണിക്കൂറാണ് മണിപ്പൂരിന് വേണ്ടിയിട്ട്. ഇത് മതിയായിരുന്നോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മണിപ്പൂരിലെ ജനതയോട് ചെയ്യേണ്ടിയിരുന്നത്? അതാണ് ഇപ്പോൾ രാജ്യമാകെ ഉന്നയിക്കുന്നതും പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്ന ചോദ്യം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പാണോ ലക്ഷ്യം?
ഇല്ല, അതിലൊരു തിരുത്തുകൂടി നടത്തേണ്ടത്. ആദ്യം ആ ഒരു കാര്യം പറയാം. കാരണം കഴിഞ്ഞ ഈ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ കണക്കുകളനുസരിച്ച് 2.5 വർഷമായിട്ട് പ്രതിപക്ഷം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ചോദ്യമായിരുന്നു, എന്തുകൊണ്ട് മോദി മണിപ്പൂരിൽ പോകുന്നില്ല, എന്തുകൊണ്ട് മോദി മണിപ്പൂരിൽ പോകുന്നില്ല, മണിപ്പൂരിലെ സംഘർഷം കണ്ടില്ല എന്നൊക്കെ നടിക്കുന്നതാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞത് മോദി മണിപ്പൂരിൽ പോയതല്ല വലിയ കാര്യം, വോട്ട് ചോരിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മണിപ്പൂരിൽ പോയില്ല എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ആ ഒരു ആയുധം അതവിടെ തീർന്നു. മോദി മണിപ്പൂരിൽ പോയിരിക്കുകയാണ്. ഇനി അത് പറഞ്ഞ് ഒരു ഊറ്റം കൊള്ളുവാനോ ആഹ്വാനം നടത്തുവാനോ എന്നും കോൺഗ്രസിന് സാധിക്കില്ല എന്നുള്ള, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് സാധിക്കില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ആ ഒരു ആയുധത്തിൻ്റെ പരാജയം തന്നെയാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞത്, മണിപ്പൂരിൽ പോയത് വലിയ വാർത്തയാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. ഈ മണിപ്പൂരിൽ പോകാത്തതാണ് വലിയ വാർത്തയെന്നും പറഞ്ഞാണ് കോൺഗ്രസ് ഇത്ര നാൾ നടന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മണിപ്പൂരിൽ കഴിഞ്ഞ 2.25 വർഷമായിട്ട് മാത്രമല്ല, 864 ദിവസങ്ങൾക്ക് ശേഷമാണ് എനിക്ക് തോന്നുന്നു മോദി മണിപ്പൂരിലേക്ക് എത്തുന്നത്, ആദ്യമായി ഈ കലാപത്തിന് ശേഷം എത്തുന്നത് എന്നുള്ളതാണ്. കാലാകാലങ്ങളായി ഈ ഒരു സംഘർഷം നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. 1960 കാലഘട്ടങ്ങളിലൊക്കെ ഈ ഒരു സംഘർഷം നടക്കുന്ന കാര്യം പറയുന്നുണ്ട്. 69-ലാണെന്ന് തോന്നുന്നു ഇന്ദിരാഗാന്ധി മണിപ്പൂരിലെത്തി പ്രസംഗിക്കുന്നതിനിടെ അവിടെ വലിയൊരു സംഘർഷം ഉണ്ടാവുകയും വേദിയിലേക്ക് കല്ലുകൾ എറിയുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാകുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇതൊരു വർഗീയ കലാപമാണ് എന്നുള്ള തരത്തിലുള്ള ഒരു വലിയൊരു ആഹ്വാനവും പ്രഖ്യാപനവുമായിരുന്നു ഉണ്ടായിരുന്നത്. ആ വർഗീയ കലാപം നടക്കുന്നു എന്നുള്ള ആ ഒരു തീരുമാനത്തോടു കൂടി ഇവിടെയുള്ള പ്രതിപക്ഷം മുന്നോട്ട് പോകുക. അന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു സംഘർഷം നടക്കുന്ന സമയത്ത് പ്രതിപക്ഷം എന്ന് പറയാൻ കഴിയില്ല, ഒരു ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഒരു പ്രതിപക്ഷ ശക്തിയായി പോലും വരുന്നത്. അങ്ങനെ അന്ന് ഉണ്ടായിരുന്ന ഒരു സമരത്തെ അല്ലെങ്കിൽ പ്രക്ഷോഭത്തെ അതൊരു വർഗീയ പ്രക്ഷോഭമായി കാണുന്നു. ആ വർഗീയ പ്രക്ഷോഭം ഇന്ത്യ മുഴുവൻ ബാധിക്കുന്നു എന്ന് പ്രതിപക്ഷം ആവർത്തിച്ച് പറയുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലും പ്രധാനമന്ത്രി മൗനം പാലിക്കുകയാണ് ചെയ്തത്. നേരത്തെ അമ്മ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി, എന്താണ് ഈ പ്രധാനമന്ത്രി എന്തുകൊണ്ട് പോയില്ല, അല്ലെങ്കിൽ പ്രധാനമന്ത്രി പോകുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടായിരുന്നു, പോയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തീർക്കാമായിരുന്നു. സംഘർഷഭരിതമായ ഒരു സ്ഥലത്തേക്ക് പ്രധാനമന്ത്രി പോകുന്നതിന് ഒട്ടേറെ വിലക്കുകളുണ്ട്. നമ്മൾ പറയുന്ന കണക്ക് പ്രധാനമന്ത്രിക്ക് നേരെ ചെന്നിറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരിക്കില്ല ഉണ്ടാകുന്നത്. ഒട്ടേറെ നിയന്ത്രണങ്ങളുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ പോകുന്ന ആ സാഹചര്യത്തിൽ അശ്വതി ഇൻട്രോയിൽ സൂചിപ്പിച്ച പോലുള്ളൊരു കാര്യം, 8500 കോടി രൂപയുടെ പദ്ധതിയാണ് അവിടെ ആവിഷ്കരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആവിഷ്കരിക്കുന്ന അതിനുള്ള പ്രാരംഭ ഘട്ടങ്ങൾ തുടങ്ങിയിരിക്കുകയാണ് എന്ന് പറയുന്നത്. മിസോറാമിൽ ഒരു ആദ്യമായി, അല്ലെങ്കിൽ അവിടെ ഒരു ഇന്ത്യൻ റെയിൽവേ ചരിത്രത്തിൽ ആ ഭൂപടത്തിൽ ആദ്യമായി ഒരു റെയിൽവേ സ്റ്റേഷൻ എത്തുക എന്ന് പറയുന്നത് അസാധ്യമെന്ന് പലരും ആവർത്തിച്ച് പറഞ്ഞിരുന്ന കാര്യം സാധ്യമാക്കിയാണ് അവിടെ എത്തുന്നത്. മിസോറാമിലെത്തിയ ആള് അവിടെ മിസോറാമിൽ നിന്ന് ഈ പറഞ്ഞ പോലെ മണിപ്പൂരിലേക്കും എത്തുന്നുണ്ട്. മണിപ്പൂരിൽ പോയതിനു ശേഷം നിങ്ങളും ഒന്ന് ചിന്തിച്ചു നോക്കുക, ഏകദേശം ഒരാഴ്ചയ്ക്ക് മുന്നേ, അല്ലെങ്കിൽ 2 ദിവസങ്ങൾക്ക് മുമ്പ് ചുരാചന്ദ്പൂരിൽ അവിടെ ഒരു സംഘർഷം നടന്നു, പോലീസുമായി സംഘർഷം നടന്നു. അവിടെ ജനങ്ങൾ, പ്രദേശവാസികൾ അവിടെ ഒരു പ്രക്ഷോഭം നടത്തി എന്ന് പറഞ്ഞു. അതീവ സുരക്ഷ ഉള്ള ഒരു പ്രദേശമാക്കണമെന്ന് പറഞ്ഞു. മോദി കടന്നു വരാൻ പറ്റാത്ത സാഹചര്യമാണ് എന്ന് പറഞ്ഞു. എന്നിട്ടും മോദി എത്തി. ഇംഫാലിൽ വന്ന് അവിടെ വന്ന് കുട്ടികളുമായി സംസാരിക്കുന്നു. മണിപ്പൂരിലെ മെയ്തി കുക്കി പ്രദേശവാസികളുമായി സംസാരിക്കുന്നു. മറ്റേ തിരഞ്ഞെടുത്ത ആൾക്കാരെ മാത്രമല്ല, ഈ ക്രിസ്തീയ സമൂഹം രൂപീകരിക്കാൻ ശ്രമിക്കുന്നു, മനഃപൂർവ്വം ഒരു ക്രിസ്തീയ സമൂഹം രൂപീകരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അവിടെ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ പോരാളികളാണ്, നിങ്ങൾ ധീരന്മാരാണ്, നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം, ഇവിടെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും പുതിയൊരു ഭാരതം ഉണ്ടാകുമെന്ന് തന്നെയാണ് പറഞ്ഞത്. കുട്ടികൾ കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹം സംവദിക്കാൻ തയ്യാറാവുകയാണ്. ആ ഒരു ധൈര്യമാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. ഇത് 2.25 വർഷമായിട്ട് അല്ലെങ്കിൽ 864 ദിവസമായിട്ട് അവിടെ മോദി പോകുന്നില്ലായിരുന്നു, അത് മോദിയുടെ ഭയമാണ് എന്നൊക്കെ പറയുന്നതിനോട് ഒരു എത്രത്തോളം യോജിക്കാൻ കഴിയുന്നതാണ്?
2.5 വർഷം എടുത്തു ആ ധൈര്യം വരാനെന്നുള്ളതാണ് പ്രശ്നം.
പക്ഷേ മോദി അവിടെ പോകുന്നതിലോ അല്ലെങ്കിൽ മോദി ഇത്രയും ദിവസം സന്ദർശനം നടത്താത്തതിന് ഉപരി അവിടെ ഈ സംഘർഷങ്ങൾ ഉണ്ടായ സമയത്ത് ഭരിച്ചിരുന്നത് BJP സർക്കാരാണ്. ബിരേൻ സിംഗ് മുഖ്യമന്ത്രിയായിട്ടുള്ള
അല്ല, അതാണ് ഞാൻ
അതിൽ
BJP സർക്കാരാണ്.
നേരത്തെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു.
എനിക്കുള്ളൊരു
1969 എന്ന് പറയുന്ന കാലഘട്ടങ്ങളിൽ ഈ ഇന്ദിരാഗാന്ധി ഭരിച്ച സമയത്ത് അവിടെ ആ സമയത്ത്
എന്തുകൊണ്ട് ഈ കലാപങ്ങൾ
നോർത്ത് ഈസ്റ്റില് പ്രശ്നങ്ങൾ തുടങ്ങുന്നത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ തൊട്ട് തുടങ്ങുന്ന പ്രശ്നങ്ങളാണ്.
നമ്മളിത് ഉണ്ടായിരുന്നു. അല്ല, ഞാൻ ഈ മണിപ്പൂരിലെ കലാപം എന്ന് പറയുന്നത്
ഇന്ത്യൻ യൂണിയനിൽ ലയിച്ച ശേഷം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ്.
പോലും കാലാകാലങ്ങളായിട്ടുള്ള ഒരു കലാപമായിരുന്നു. ആ കലാപത്തെ കൃത്യമായി പൊളിറ്റൈസ് ചെയ്ത് അത് ഒരു വർഗീയ കലാപമാണ് എന്നുള്ള തരത്തിലുള്ള ഒരു ആഹ്വാനമായിരുന്നു കോൺഗ്രസ് ഉണ്ടാക്കിയിരുന്നത്.
അതൊരു രൂക്ഷമായ കലാപം തന്നെയാണ് ഇപ്പൊ നടക്കുന്നത്.
അല്ല, ഞാൻ കാര്യട്ടെ, ആദ്യം കലാപം നടക്കുന്ന സ്ഥലത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇന്ത്യയിൽ കലാപങ്ങൾ നടന്നിട്ടുണ്ട് ഒരു ദിവസത്തിൽ കൂടുതൽ.
ഈ പറഞ്ഞ പോലെ ഞാൻ അമ്മ ഒരു കാര്യം, ഒറ്റ കാര്യം, അല്ല ഒറ്റ ഒറ്റ കാര്യം ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ 1960കളുടെ കാലഘട്ടത്തിലാണ് പ്രബലമായി ഒരു കലാപം എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു.
ഞാൻ
ആ കാലഘട്ടം മുതൽ ഈ 2024 വരെയുള്ള കാലഘട്ടത്തിൽ, അതായത് ഈ ബിരേൻ സിംഗ് രാജിവെക്കുന്ന സാഹചര്യം വരെയുള്ള, അല്ലെങ്കിൽ രാജിവെപ്പിക്കുന്ന അമ്മ നേരത്തെ പറഞ്ഞു, രാജിവെപ്പിക്കുന്ന സാഹചര്യം വരെയുള്ള മണിപ്പൂരിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ രാഷ്ട്രപതി ഭരണത്തിന് ശേഷം മണിപ്പൂരിൽ എന്താണ് ആ ഒരു മാറ്റം എന്നുള്ളത് നമുക്കറിയാം. ഇത്രയും കാലാകാലങ്ങളായി, ഇത്രയും വർഷങ്ങളായി മെയ്തി കുക്കികളുടെ ആ ഒരു വിഷയം പഠിക്കുവാനോ മനസ്സിലാക്കുവാനോ മാറി മാറി വന്ന ഒരു ഗവൺമെന്റിനും സാധിച്ചിട്ടില്ല. അവരതിന് തയ്യാറായിട്ടുമില്ല. ഒരു പക്ഷേ അവരതിനെ മുതലെടുപ്പ് തന്നെയായിരിക്കാം നടത്തിയത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളും തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായി മണിപ്പൂരിൽ സംഭവിക്കുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ഈ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതിനു ശേഷം ഉണ്ടായ ഒരു മാറ്റം, ആ മാറ്റമാണ് അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ആദ്യം ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ആദ്യം അവിടെ ഒരു സമാധാന അന്തരീക്ഷം പുലർത്തുക എന്നുള്ളത് തന്നെയായിരുന്നു. ആ ഒരു സമാധാന അന്തരീക്ഷം പുലർത്തിയതിന് ശേഷമാണ് ഇന്ത്യയുടെ ഭരണാധികാരിയായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണെന്നുള്ള നിലയിൽ പ്രധാനമന്ത്രി അവിടെ എത്തുന്നത്. അവിടെ എത്തുന്നത് വെറും കൈയോട് മാത്രമല്ല എത്തുന്നത്. അവിടെ ഈ ആൾക്കാരെ സമാധാനിപ്പിക്കാൻ, ആൾക്കാരുടെ ഉള്ളിലേക്ക് ഈ ആശയങ്ങൾ പകർന്നു കൊടുക്കാനും പ്രധാനമന്ത്രിക്ക് സാധിക്കുന്നുണ്ട്. 8500 കോടി രൂപയുടെ പദ്ധതി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പദ്ധതികളല്ല. മണിപ്പൂരിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 60 മുതലുള്ള കാലഘട്ടം, അതിനു മുമ്പും കാലാകാലങ്ങളായി നടക്കുന്ന ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ പോലുള്ള സംഘർഷങ്ങൾ, ആ സംഘർഷങ്ങൾക്ക് ഒരു അയവ് വരണമെന്നും ആ അയവ് ഇപ്പോൾ ഒരു പരിധി വരെ ഉണ്ടായി എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടു കൂടിയും നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. കാരണം വലിയ അവസ്ഥ, നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ അവിടെ വലിയ ഒരു വർഗീയ സംഘടന നടക്കുന്നു, അല്ലെങ്കിൽ രണ്ട് വിഭാഗമായി തിരിഞ്ഞ് വലിയൊരു പ്രക്ഷോഭം നടക്കുന്നു, നരേന്ദ്രമോദിയെ ആക്രമിക്കാൻ പോലും സാധ്യതയുണ്ടെന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതൊക്കെയാ മാധ്യമങ്ങളിൽ പറയുന്നത്, ഓൺലൈൻ മാധ്യമങ്ങളിൽ പറഞ്ഞത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്തായിരുന്നു അവിടെ കാണാൻ കഴിഞ്ഞത്? പ്രധാനമന്ത്രി വന്നു, തൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തി, തൻ്റെ കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ രാജ്യത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തുകയുണ്ടായി, പറയുകയുണ്ടായി. ആൾക്കാരത് ഏറ്റെടുക്കുകയാണ്. ആ വേദിയിൽ നിറഞ്ഞിരുന്ന ആൾക്കാർ ഇനി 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 ചില ആൾക്കാർ ഇനി പറയുമായിരിക്കും, സോഷ്യൽ മീഡിയ പറയുമായിരിക്കും, അത് കൊണ്ടുവന്നിരുത്തിയ ആൾക്കാരാണ്. മണിപ്പൂരിൽ ഒരിക്കലും അങ്ങനെ ആൾക്കാരെയൊന്നും കൊണ്ടുവന്നിരുത്താൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ മണിപ്പൂരിൽ ഉണ്ടായിരുന്ന സംഘർഷം, ഈ മെയ്തി കുക്കി സംഘർഷം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ കാലാകാലങ്ങളായുള്ള ആ സംഘർഷം, അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ആദ്യ ഒരു സ്റ്റെപ്പ് തന്നെയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. 2.5 വർഷമായി അല്ലെങ്കിൽ 2.25 വർഷമായി 864 ദിവസങ്ങളായി മോദി ഇതുവരെയും പോയില്ല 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 എന്ന് പറഞ്ഞ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന കോൺഗ്രസ് ഇപ്പോൾ പറയുന്നു മോദി പോയതാണോ വലിയ കാര്യമെന്ന്. അത് അവിടെ തീർന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ആയുധം അവിടെ അവസാനിച്ചിരിക്കുന്നു തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ഇതിൽ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. ഒന്ന്, കുഞ്ചു പറഞ്ഞു അവിടെ സമാധാനം വരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കുഞ്ചു പറയുന്ന കേട്ടാൽ നമുക്ക് തോന്നും 60കൾ തൊട്ടേ അവിടെ തീവ്രമായ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അല്ല, കണ്ടിന്യൂസ് ആയിട്ട് അവിടെ സംഘർഷം നടന്നുകൊണ്ടിരുന്ന സ്ഥലമല്ല. അവിടെ പ്രശ്നങ്ങളുണ്ട്, സമുദായങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, എല്ലാമുണ്ട്. ഇപ്പോൾ ഉള്ളൊരു 2.5 വർഷക്കാലമായിട്ടാണ് അവിടെ ഈ ഒരു കലാപം കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നത്. 2023 മെയ് മുതലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ടോട്ടലി 280 പേര് മരിച്ചു.
അല്ല, അതിലൊരു കാര്യം കൂടെ പറയട്ടെ. 1963 ഈ മണിപ്പൂരിന്റെ സംസ്ഥാന പദവി റദ്ദാക്കിയത് മുതൽ അല്ലെങ്കിൽ അത് അവഗണിച്ചത് മുതലുള്ള കാലങ്ങളിൽ സംഘർഷമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 1969 ഈ പറഞ്ഞ പോലെ ഇന്ദിരാഗാന്ധി പ്രസംഗിക്കുന്ന സമയത്ത് അവിടെ ഒരു വലിയ സംഘർഷം ഉണ്ടാവും, വേദിയിലേക്ക് ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ കല്ലെറിയുന്ന ഒരു സമരം ഉണ്ടായി.
അത് കുഞ്ചു ഓൾറെഡി പറഞ്ഞു.
അതിനുശേഷം 1970-ലും 70-ന്റെ 72 കാലഘട്ടങ്ങളിലും വലിയ രീതിയിൽ സംഘടിതമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്.
അത് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുക അല്ല സംഭവിക്കുന്നത്.
72 73 അല്ല, ഞാൻ അതാണ് പറഞ്ഞേ, കാലാകാലങ്ങളെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
കാലാകാലങ്ങൾ നടക്കുന്നു. ഞാനിവിടെ കേന്ദ്രത്തിൽ മോദി സർക്കാർ ഭരിക്കുന്ന സമയത്ത് നടന്ന ഒരു സംഘർഷത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്.
63 മുതൽ 65 വരെ, അല്ല 63 മുതൽ 65 വരെ സംഘർഷം ഉണ്ടായിരുന്നു, 65-ലും സംഘർഷം ഉണ്ടായിരുന്നു.
ഞാൻ ഈ കാലഘട്ടത്തെ സംഘർഷത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്.
അല്ല, ഈ പറഞ്ഞ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, 63-ലെ ഈ സംഘർഷം ഉണ്ടായിരുന്നു, 65-ലുണ്ടായിരുന്നു.
ഞാൻ ഒരു ഗവൺമെന്റിനെ വെള്ളപൂശിയല്ല ഇവിടെ സംസാരിക്കുന്നത്.
കാലാകാലങ്ങളായി ഉണ്ടാകുന്ന ഈ സംഘർഷങ്ങളിൽ അവിടുത്തെ ഈ മെയ്തൈ കുക്കി വിഭാഗങ്ങളുടെ അടിസ്ഥാന പ്രശ്നം എന്താണ്? അത് പരിഹരിക്കപ്പെടാൻ ഇന്നും ഈ കാലഘട്ടത്തിലും സാധിക്കുന്നില്ല എന്നല്ലേ ഇതിനർത്ഥം?
ഞാൻ ഈ പറഞ്ഞതിന്റെ ബാക്കി ഒന്ന് പറഞ്ഞോട്ടെ. എന്തെന്ന് വെച്ചാൽ ഇപ്പം കുഞ്ചു പറഞ്ഞ രീതിയിൽ ഇപ്പം നടക്കുന്ന 2.5 വർഷമായിട്ടുള്ള കലാപത്തെ പറ്റി സംസാരിക്കുമ്പോൾ അവിടെ സമാധാനമുണ്ടാക്കാൻ 1.5 വർഷത്തിന് ശേഷമാണ് അവിടെ രാഷ്ട്രപതി ഭരണം വരുന്നത്. എന്തുകൊണ്ട് അതിന് മുമ്പേ ആയിക്കൂടായിരുന്നു? ഈ കലാപം എന്തുകൊണ്ട് അവർക്ക് തീർക്കാൻ സാധിച്ചില്ല? അവിടെ ഭരിച്ച BJP സർക്കാരിനോ കേന്ദ്രത്തിലിരുന്ന BJP സർക്കാരിനോ അത് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നമുക്ക് സാധിക്കാവുന്നതാണ്.
വലിയ ആരോപണവും ഉണ്ടായിരുന്നു, അതായത്
അമ്മ, അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, ഈ
ഞാൻ ചോദിക്കട്ടെ, അതിന് മുമ്പത്തെ
സർക്കാരിന്റെ പോലീസിന്റെ.
അല്ലല്ല ഞാൻ അതിനു മുമ്പുണ്ടായിരുന്ന സാഹചര്യങ്ങളോ ഇത് അല്ല, ഇപ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്, ഇതുവരെ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ടില്ലേ?
കാര്യമല്ല, ഞാൻ ഇപ്പോഴത്തെ കാര്യം സംസാരിക്കുമ്പോൾ കുഞ്ചു എന്തുകൊണ്ടാണ് മുന്നിലോട്ട് പോകുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ വളരെ വ്യക്തമായിട്ട്, മോദി സർക്കാർ, നരേന്ദ്രമോദി ഏറ്റവും സമാധാന വാഹകനാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ടില്ലേ?
ഞാൻ പറയട്ടെ,
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ടില്ലേ?
ഞാൻ പറയട്ടെ, അവരെ ആരെയും വെള്ളപൂശിയല്ല ഞാൻ സംസാരിക്കുന്നത്.
ആ സമയത്ത് പരിഹരിക്കപ്പെട്ടില്ല. ഇപ്പോൾ മോദി സർക്കാർ ഇപ്പോൾ, അല്ല ഞാൻ ഇപ്പോൾ മോദി സർക്കാർ, അല്ല ഞാനാണ് മോദി സർക്കാർ ഇപ്പോൾ ഭരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ആ സംഘർഷം അവസാനിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനൊരു സമാധാനത്തിന്റെ ഒരു ഒന്നാം സ്റ്റെപ്പെങ്കിലും വെക്കാനുള്ള സാഹചര്യമുണ്ടല്ലോ.
ഞാൻ സംസാരിച്ച് തീർക്കട്ടെ.
ഇവിടെ അതിനു മുമ്പ് 2.5 കൊല്ലം അല്ല അമ്മോ, അതിനും കാലങ്ങൾക്ക് മുമ്പുണ്ടെന്നാണ് പറയുന്നത്.
അതിന് 2.5 കൊല്ലം എടുത്തു എന്നുള്ളതാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അന്താരാഷ്ട്ര തലത്തിൽ വരുന്ന യുദ്ധങ്ങൾക്കൊക്കെ മോദി ഫോൺ വിളിച്ചാൽ മതി, പ്രശ്നപരിഹാരം ഉണ്ടാക്കുമെന്നാണ് ഇവിടെ RSS വരെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ആ ഒരു മോദിക്ക് സ്വന്തം നാട്ടിൽ നടക്കുന്ന ഒരു കലാപത്തിന്റെ പ്രശ്നം തീർക്കാൻ ഇത്രയും നാള് വേണ്ടി വന്നു.
തീർച്ചയായും അതൊരു വലിയ ചോദ്യം തന്നെയാണ്.
രാഷ്ട്രപതി ഭരണം നടത്താൻ ഇത്രയും സമയം വേണ്ടി വന്നു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്ന ഒരു കാര്യമാണ്, കാലാകാലങ്ങളായി നടക്കുന്ന ഒരു സമരം രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള, അമ്മു മനസ്സിലാക്കാനുള്ള കാര്യം, ഇത് പെട്ടെന്ന് പുറപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട കണക്ക് ഈ പറഞ്ഞ പോലുള്ള ഈ നേപ്പാളിലെ പ്രശ്നം പോലെയോ അല്ലെങ്കിൽ ബംഗ്ലാദേശിലെ പ്രശ്നം പോലെയോ പെട്ടെന്ന് പുറപ്പെട്ട ഒരു സംഭവമല്ല.
അവിടെ സമാധാനം സൃഷ്ടിക്കാമെങ്കിൽ എപ്പോഴേ ആകാമായിരുന്നു. അത് വേണ്ടാന്ന് വിചാരിച്ചത് കൊണ്ടാണ്.
അവിടെ കാലാകാലങ്ങളായി
പെട്ടെന്ന് തന്നെ പുറപ്പെട്ടൊരു സംഭവമാണ്
അത് തന്നെയാണ്
ഉണ്ടായ
ഇപ്പൊ
അവർക്ക്
സംഭവമാണ്.
സംഭവിച്ചത്. പെട്ടെന്ന് പുറപ്പെട്ട ഒരു കലാപ പ്രശ്നമായിരുന്നു.
ഏതായിരുന്നു മണിപ്പൂരില്?
200 മണിപ്പൂരിലെ അതെ, ആ 2023 ആരംഭിക്കുന്ന മെയ് ആരംഭിക്കുന്ന സമയത്തുണ്ടായ കലാപം ഭീകരമായിരുന്നു. അത് വളരെ ഭീകരമായിട്ട് അവിടെ തുടങ്ങിയ സാധനം തന്നെയാണ്.
അല്ല, അത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള രണ്ട് പ്രത്യേക വിഭാഗങ്ങൾ തമ്മിലുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യത്തിന് മുമ്പേ തന്നെ തുടങ്ങിയ ഒരു സാഹചര്യം, അതിനുശേഷമുണ്ടായ 60കളുടെ കാലഘട്ടങ്ങളിൽ, അമ്മ ഒന്ന് പറയട്ടെ, 60കളുടെ കാലഘട്ടങ്ങളിൽ, 70കളുടെ കാലഘട്ടങ്ങളിൽ, 80കളുടെ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആ സംഘർഷത്തിന്റെ പടിപ്പടിയായിട്ടുള്ള കാര്യങ്ങളാണ് കാണാൻ കഴിയുന്നത്.
അതെ അതെ, അത് പുകഞ്ഞ് പുകഞ്ഞ് സംഭവിച്ച സംഭവം തന്നെയാണ്.
അന്ന് ഭരിച്ചിരുന്ന ഗവൺമെന്റിന് പോലും അത് നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിയിരുന്നില്ല. അതിനുശേഷം ഇപ്പോൾ മോദി ഗവൺമെന്റ് കൃത്യമായ നടപടികളും നിയമ നടപടികളും സ്വീകരിച്ചാണ് അവിടെ ഒരു രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അവിടെയുള്ള പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു ആദ്യ പടി വെച്ചതെന്നാണ് ഞാൻ പറയുന്നത്. അവിടെ ഈ
ഇത്രയധികം സംഘർഷങ്ങളും കലാപങ്ങളും ഉണ്ടായി, ഇത്രയധികം സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടു, ഇത്രയധികം പേർ കൊല്ലപ്പെട്ടു. അത്രയും ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് മുൻപ്, അതായത് ഈ BJP സർക്കാർ ഭരിച്ചിരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലാകാലങ്ങളായി നിലനിന്നിരുന്ന ഈ സംഘർഷം പഠിക്കാനും അതെന്താണ് അതിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കാനും സാധിക്കാത്തത് സർക്കാരിന്റെ പരാജയം തന്നെയല്ലേ?
ഇതിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഇപ്പൊ വികസന പദ്ധതികൾ മോദി പ്രഖ്യാപിക്കുന്നു ഇത്രയും കോടി രൂപയുടെ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അവിടെ പ്രധാന പ്രശ്നം എന്താണ്?
അല്ല, അങ്ങനെ
രണ്ട് സമുദായത്തിലെ ആൾക്കാർ തമ്മിലുള്ള പ്രശ്നം അവിടെ ഉണ്ട്. അവർ തമ്മിലിരുത്തി അത് സംസാരിച്ച് തീർക്കേണ്ട ഒരു പ്രശ്നമാണ്. അവർ തമ്മിൽ സമന്വയത്തിൽ വരാതെ അവിടുത്തെ കലാപ പ്രശ്നങ്ങൾ ഒഴിയില്ല. അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും ഈ വികസന പദ്ധതികൾ നടത്തിക്കൊണ്ട് എന്ത് പ്രയോജനം എന്നുള്ളതും ചോദ്യമാണ്.
നമ്മൾ വികസനത്തിന് മുൻപ് അവർക്ക് സമാധാനം എങ്ങനെ കൊണ്ടുവരാനുള്ള മാർഗം എന്താണ്, ശരിയായ മാർഗം എന്താണെന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? പ്രധാനമന്ത്രി വന്ന് രണ്ടുപേരെയും കണ്ടു, രണ്ടുപേരുടെ ഭാഗത്തുണ്ടെന്ന് പറയുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അവരുടെ അടിസ്ഥാന പ്രശ്നം എന്താണ്? അവർ തമ്മിലുള്ള പ്രശ്നം തീർക്കേണ്ടത് തന്നെയാണ്.
അല്ല, അവർ തമ്മിലുള്ള പ്രബലമായ പ്രശ്നം മെയ്തി കുക്കി വിഭാഗങ്ങളുടെ പ്രബലമായ പ്രശ്നം അവരുടെ രണ്ടുപേരുടെയും സ്ഥാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും അപ്രമാദിത്വം ആരാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്.
ആ തീർത്ത് മാത്രമേ മുന്നോട്ട് പോവുള്ളൂ.
ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ചുകൊണ്ടാണ് മോദി സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ പറയും ഈ മറ്റേ പക്ഷത്തെ അല്ലെങ്കിൽ മറുവിഭാഗത്തെ തരം താഴ്ത്തിക്കൊണ്ട് ഇതാ മോദി സംസാരിച്ചിരിക്കുന്നു, അവിടെ അവർക്കൊപ്പം മാത്രം നിൽക്കുന്നു എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഈ രണ്ട് വിഭാഗങ്ങളും ഒരുമിച്ച് പോകണമെന്നേ പറയാൻ കഴിയൂ.
അത് തന്നെയാണ് ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ട ഉത്തരവാദിത്വം, അല്ലാതെ ആരുടെയും പക്ഷത്തിൽ നിന്നല്ല സംസാരിക്കേണ്ടത്.
അല്ലാതെ അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ആ ഉത്തരവാദിത്വമാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് മണിപ്പൂരിലുള്ള നിങ്ങൾ ധീരന്മാരാണെന്ന് പറഞ്ഞതും പോരാളികളാണെന്ന് പറഞ്ഞതും അത് വെറുതെ അല്ല പറഞ്ഞത്. ഈ രണ്ട് വിഭാഗങ്ങളും ഒരുമിച്ച് പോകണമെന്നുള്ളതിനാണ് പറയുന്നത്. ആ ഒരു കലാപം നിർത്തിവെക്കാൻ അല്ലെങ്കിൽ കലാപം ഒരു സംഘർഷാവസ്ഥയിലേക്ക് പോകാതെ സമാധാനപരമായി മുന്നോട്ട് പോകുക എന്നുള്ള ഒരു ആഹ്വാനം തന്നെയാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ നടത്തിയത്.
പക്ഷേ പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിലും, അതായത് ഈ ചുരാചന്ദ്പൂർ എന്ന് പറയുന്ന ഈ കുക്കി വിഭാഗങ്ങൾക്ക് ഒരു പ്രാബല്യമുള്ള ഒരു പ്രദേശമാണ് ചുരാചന്ദ്പൂർ. അവിടെയാണ് മോദി സന്ദർശനം നടത്തിയത്. അവിടെയുള്ള ഈ 10 MLA-മാരോളം കുക്കി വിഭാഗത്തു നിന്നുള്ള MLA-മാരാണ്. അവർ ആവശ്യപ്പെട്ട് നിവേദനം നൽകിയിരിക്കുന്നത് അവർക്ക് പ്രത്യേകമായ ഒരു പ്രദേശം വേണമെന്നാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ രണ്ട്,
അല്ല, അത് പരിഗണിക്കപ്പെട്ടിട്ടില്ലല്ലോ. ആ നിവേദനം കൊടുത്ത് അതിന് മേലുള്ള പഠനം നടത്തിയതിന് ശേഷം പ്രശ്നം പരിഹരിക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതിൻ്റെ അകത്തൊരു
പക്ഷെ അവിടെ ഒരു സമാധാന അന്തരീക്ഷം, അതായത് ഇവർ ആ ഒരു മോദിയുടെ സന്ദർശന വേളയിൽ പോലും ആവശ്യപ്പെടുന്നത് അവർക്ക് പ്രത്യേകമായ ഒരു പ്രദേശം വേണമെന്നുള്ളതാണ്.
അല്ല, നിങ്ങൾ ആ നിവേദനം അല്ല, അത് അവരുടെ ആവശ്യമാണ്. അത് മോദി ആവശ്യപ്പെട്ടതല്ലല്ലോ.
അപ്പോൾ അവിടെ എങ്ങനെയാണ് രണ്ട് വിഭാഗവും ഒന്നിച്ചു പോകും?
മോദി ആവശ്യപ്പെട്ടത് അല്ല, ഞാൻ വെച്ചാൽ മോദി ആവശ്യപ്പെട്ടതല്ലോ. മോദി പറഞ്ഞില്ലല്ലോ കുക്കി നിങ്ങളുടെ ഈ കുക്കി വിഭാഗക്കാരുടെ ഇത് നിവേദനം കൊണ്ടുവരുമെന്ന് ആവശ്യപ്പെട്ടല്ല. ഇങ്ങനെ
അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഘട്ടത്തിലും അവിടെ ഈ രണ്ട് വിഭാഗങ്ങളും,
ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ അവർ രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാരും
അവര് രണ്ട് തട്ടിൽ തന്നെയാണ്.
അതെ തീർച്ചയായും
കലാപകാരികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ആയുധധാരികളുണ്ട് അതിൻ്റെ ഇടയിൽ.
ഇപ്പോഴും ആ ഒരു അവസ്ഥ മാറിയിട്ടില്ല.
നമ്മൾ മനസ്സിലാക്കണം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു എന്ന് മാത്രമാണ്.
ഇടയ്ക്ക് തന്നെ അവിടെ സായുധ സേനയിൽ നിന്ന് ആയുധങ്ങൾ മോഷണം പോയിന്ന് കേട്ടിട്ടുണ്ട്.
അല്ലാതെ അവിടെ തീരുമാനങ്ങളൊന്നും കൈക്കൊണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ നിവേദനം സമർപ്പിച്ചത് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, അല്ല, നിങ്ങൾ ഈ പറയുന്ന പോലെ, അതായത് ഈ പറഞ്ഞ ഇന്ത്യ സഖ്യമായാലും കോൺഗ്രസ് ആയാലും കോൺഗ്രസ് പറഞ്ഞിരിക്കുന്ന ഈ കാര്യമായാലും, ഈ ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്ന കാര്യമാണ്, അവിടെ മോദി എത്തി, മോദി പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനങ്ങൾ, ആ നയങ്ങൾ അതെന്തുകൊണ്ട് ചർച്ചയാവുന്നില്ല എന്നുള്ളതാണ്. ആ കാര്യങ്ങൾ ചർച്ചയാക്കണം. ഈ ഈ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ കൂടിയാണ് അവിടെ പറയുന്നത്.
പ്രശ്നം പരിഹരിക്കാതെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
അല്ലാതെ 8500 കോടി രൂപ എല്ലാവർക്കും കൊടുക്കുമെന്നല്ല പറയുന്നത്. അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് നിങ്ങൾ സമന്വയിച്ചുകൊണ്ട് നിങ്ങൾ ഒരുമിച്ച് പോയാൽ മാത്രമേ ഇവിടെ ഈ പദ്ധതികൾ നടക്കുകയുള്ളൂ. അത് കേൾക്കുന്ന ആർക്ക് മനസ്സിലാവും. മോദിയുടെ ആ പ്രസംഗത്തിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. നിങ്ങൾ രണ്ട് പേരും അല്ലെങ്കിൽ രണ്ട് വിഭാഗക്കാരും ഒരുമിച്ച് പോകണമെന്ന് തന്നെയാണ് രാജ്യത്തിന്റെ ആഗ്രഹം. രാജ്യം അങ്ങനെ തന്നെയാണ് പറയുന്നത്. രാജ്യത്തിന്റെ ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഞാനും അത് തന്നെയാണ് ആഹ്വാനം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ രണ്ട് വിഭാഗക്കാരും ഒരുമിച്ച് പോയാൽ മാത്രമേ ഈ പദ്ധതികളും ഈ പ്രവർത്തനങ്ങളും ഈ വികസനങ്ങളും ഇവിടെ നടപ്പാവൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട്.
കുഞ്ചു സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഇത്രയും 13 വർഷക്കാലമായി അവിടെ നടക്കുന്ന ഈ ഒരു സംഘർഷം മോദിയുടെ ഈ രണ്ട് വാക്കുകളിൽ തീരുന്നതാണോ?
മോദി ഇറങ്ങി അല്ല, ഈ രണ്ട് വാക്കിൽ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പിന്നെ എന്താണ് ചെയ്യുന്നത്? രണ്ടുപേരെയും വിളിച്ചിരുത്തി ഈ ചർച്ച, അല്ല ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കുക.
എന്നാൽ നേരത്തെ ആവാമായിരുന്നല്ലോ.
ഇതെനിക്ക് മനസ്സിലാത്ത വേറൊരു കാര്യമുണ്ട്.
ഈ കാര്യം
കലാപം നടന്ന് കലാപകാരികൾ അതിൻ്റെ അകത്തുണ്ട്, അക്രമകാരികളുണ്ട്. ഇതിനൊന്നും അടിച്ചമർത്തിയിട്ടില്ല ഇത്രയും വർഷമായിട്ടും. ഇതിൻ്റെ ഒരു പ്രശ്നം, നമ്മൾ ഈ നക്സലൈറ്റ് വേട്ടയും മാവോയിസ്റ്റ് വേട്ടയൊക്കെ നടത്താൻ കേന്ദ്ര സർക്കാർ പുതുതായിട്ട് ആൾക്കാരെ ഇറക്കുന്നു ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ കലാപകാരികളെ അടിച്ചമർത്താൻ മാത്രം എന്തുകൊണ്ട് പറ്റുകയില്ല എന്നുള്ളതൊരു പ്രശ്നമുണ്ട്.
അല്ല, അതിൽ അമ്മ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരു വലിയ പ്രക്ഷോഭം നടക്കുന്നത് ഇപ്പൊ ഇത് നമ്മളിത് സിനിമയെ കാണുന്ന പോലെ നമുക്ക് കലാകാരികളെ കണ്ടു കഴിഞ്ഞാൽ നീ വില്ലനല്ലേടാ എന്ന് നമുക്ക് സിനിമ കാണാൻ മനസ്സിലാവും. ഇതിൽ വലിയ സംഘർഷം നടക്കുന്ന ഒരു പ്രദേശത്ത് നിന്ന് നീയാണ് ആ കലാപകാരി എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അവിടെ ഒരുത്തന്റെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഒരുത്തന്റെ ജീവൻ അല്ല, ആയുധങ്ങളുമായിട്ട് അവിടെ എല്ലാ വിഭാഗക്കാരും മെയ്തി വിഭാഗവും കുക്കി വിഭാഗവും ഉണ്ടായിരുന്നു.
ആയുധങ്ങളുമായി മനുഷ്യർ നടക്കുന്നു എന്ന് വരെ റിപ്പോർട്ടുകൾ വന്നതാണ്.
ആയുധങ്ങളെ എല്ലാവരെയും പോലീസ് സ്റ്റേഷൻ കൈയടക്കി ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ആയുധങ്ങൾ വരെ കൈയടക്കി കൊണ്ടുപോകുന്നുണ്ട്.
രണ്ടുപേരുടെ കയ്യിൽ ഇല്ല എന്ന് പറയുന്നില്ല.
ഞാൻ പറഞ്ഞു വന്നത് ഈ കലാപകാരികളെ തിരിച്ചറിയാനുള്ള പ്രത്യേക സെൻസറിങ് ഒന്നുമില്ല. അവിടെ എല്ലാവരും അവരുടെ സമരങ്ങളും മുന്നോട്ട് പോവുകയായിരുന്നു. എല്ലാവരുടെ കയ്യിലും അല്ല, എല്ലാവരുടെ കയ്യിലും ആയുധം ഉണ്ടായിരുന്നു.
പിന്നെ എന്തിനാണ് നമ്മുടെ സിസ്റ്റം, നമ്മുടെ പോലീസും പട്ടാളമൊക്കെ എന്തിനാ?
അവരെ കൊന്നൊടുക്കി കഴിഞ്ഞാൽ അവരെ അല്ല അമ്മു, അവരെ കൊന്നൊടുക്കി കഴിഞ്ഞാൽ അവരെ കൊന്നൊടുക്കി കഴിഞ്ഞാൽ അടുത്ത വരാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ അവിടെ അല്ല, പിന്നെ എങ്ങനെയാണ് അടിച്ചമർത്തുക എന്ന് പറഞ്ഞത്?
CRPFന്റെ കയ്യിൽ നിന്ന് വരെ ആയുധങ്ങൾ മേടിച്ചോണ്ട് പോയവരാ. കൊന്നൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. മാവോയിസ്റ്റുകളെ വരെ അടിച്ചമർത്താൻ ആൾക്കാർ വരുമ്പോ ഇത് ഈ കലാപകാരെ കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ് എങ്കിലും അവിടെ നടന്നോ?
അല്ല, അറസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാനാണെന്നാണ് ചോദിക്കുന്നത്.
എന്തെങ്കിലും
അറസ്റ്റ് ചെയ്തിട്ട് ഏത് ആൾക്കാർ ആര് അല്ല, ആരെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്?
കുറ്റം ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യണ്ടേ?
ആരെയാണ് അവിടെ അറസ്റ്റ് ചെയ്യേണ്ടത്?
അത് അവിടെ ആരാണ് പ്രശ്നം ഉണ്ടാക്കിയത് കണ്ടുപിടിക്കേണ്ടത് ആരാണ്?
അവിടെ ആയിരക്കണക്കിന് വരുന്ന പതിനായിരക്കണക്കിന് വരുന്ന അല്ല, പതിനായിരക്കണക്കിന് വരുന്ന സാധാരണക്കാരായിരുന്നു അവർ.
ഞാനാണോ? സാധാരണക്കാരും അല്ല അവിടെ തീവ്രമായിട്ട് കലാപ പ്രശ്നം ഉണ്ടാക്കിയത്.
അല്ല, സാധാരണക്കാരുണ്ടായിരുന്നു. ഇപ്പൊ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
തീവ്രമായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു.
അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയത് കൊണ്ട് തന്നെയായിരുന്നു.
ചില സംഘടനകൾ തീവ്രമായിട്ട് തന്നെയാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അതൊന്നും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം.
അല്ല, ഈ ചില സംഘടന ഈ രണ്ട് വിഭാഗക്കാർ മാത്രമായിരുന്നു പ്രബലമായി ഉണ്ടായിരുന്നത്. ആ രണ്ട് വിഭാഗത്തിലും പ്രശ്നക്കാരും സാധാരണക്കാരും ഉണ്ടായിരുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ഞാൻ പറയുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നേരത്തെ അമ്മ സൂചിപ്പിച്ചതുപോലെ ഈ പ്രശ്നക്കാരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്, ഒരു കലാപം നടക്കുന്നിടത്ത് ഈ കലാപത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് ഇപ്പോൾ ഗവൺമെന്റിന് എത്രത്തോളം സാധ്യമാകും എന്നുള്ളത്, പ്രത്യേകിച്ച് മണിപ്പൂർ ഗവൺമെന്റിന് എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്.
എന്തുകൊണ്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല,
ക്രമസമാധാനം കൊണ്ടുവരിക എന്നുള്ളതല്ലേ ഓരോ സംസ്ഥാനത്തിന്റെ ഭരണ നിർവഹണ.
അല്ല, ആ ക്രമസമാധാനമല്ലേ ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്?
അത് 1.5 കൊല്ലത്തിന് ശേഷം രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്നതാണ്.
രാഷ്ട്രപതി ഭരണം എത്ര നാൾ ഇങ്ങനെ തുടരും?
അതെന്ത് നേരത്തെ ആക്കിക്കൂടായിരുന്നോ?
അല്ല, അതിനെല്ലാത്തിനും ഓരോ നയങ്ങളും ഓരോ കാര്യങ്ങളും അല്ലേ അമ്മ?
എങ്കിൽ ഇവർക്കത് ഇത് വ്യക്തമായിട്ട് അവർക്ക് ചെയ്യാമായിരുന്നുള്ളൂ.
ഒരു വാക്ക് ഒരു രാജ്യത്തിനെ സംബന്ധിക്കുന്ന അല്ല, ഈ ജീവന്റെ മേലുള്ള കാര്യങ്ങളാണ് തീരുമാനിച്ചിരിക്കുന്നത്.
മനുഷ്യരുടെ ജീവന്റെ മേൽ എന്ത് നയങ്ങളാണ്?
ഈ ഒരു കാര്യം പറയാ, അല്ല, ഇതിനു മുമ്പുള്ള കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
85 പേരാണ് മരിച്ചത് അവിടെ ഇതുവരെയുള്ള കലാപ പ്രശ്നങ്ങളിൽ.
ഇതിനു മുമ്പുള്ള ഞാൻ അതാണ് പറഞ്ഞത്.
ഞാൻ ഈ 2.5 കൊല്ലത്തെ മണിപ്പൂരിൽ പ്രശ്നങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്.
അപ്പൊ ഈ പ്രശ്നങ്ങൾ മാത്രമല്ല, മണിപ്പൂരിൽ കാലാകാലങ്ങളായി നടക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ശാശ്വതമായി പരിഹരിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അതിനൊരു ഒന്നാം ഒരു പടി എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലയിൽ നരേന്ദ്രമോദിക്ക് സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ വിജയം തന്നെയാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ വിജയം തന്നെയാണ്. അതിലുപരിയായി ഞാൻ വീണ്ടും പറയുന്നു, ഈ പറഞ്ഞ പദ്ധതികളുടെ, അതായത് 8500 കോടി രൂപയുടെ പദ്ധതികൾ അവിടെ ആവിഷ്കരിക്കുന്നു എന്ന് പറയുന്നത് മനഃപൂർവ്വം മുക്കിക്കളയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നത്. കാരണം അങ്ങനെ ഒരു പ്രഖ്യാപനം അവിടെ മോദി നടത്തിയെങ്കിൽ, അത് ജനങ്ങളിലേക്ക് എത്തിയെങ്കിൽ, അല്ലെങ്കിൽ അത് മറ്റുള്ള ആൾക്കാർ ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് വീണ്ടും BJP government അനുകൂലമായി വരും. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, മോദി അവിടെ എത്തിയപ്പോൾ ആരും മോദിയെ തടഞ്ഞില്ല, മോദിയോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ല, ആ വേദിയിലൊന്നും സംഘർഷം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കർശനമായ സുരക്ഷ ഉണ്ടായിരുന്നു, ശരി തന്നെയാണ്. പക്ഷേ അങ്ങനെ
പ്രധാനമന്ത്രി എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് അവിടെ ഒരു സംഘർഷം ഉണ്ടായത്.
അല്ല, മണിക്കൂറുകൾക്ക് മുമ്പ് സംഘർഷം ഉണ്ടായപ്പോഴും അദ്ദേഹം അവിടെ എത്തിയെന്നുള്ളതാണ്. അവിടെ നിന്ന് മാറിയെന്നില്ല, അവിടെ നിന്ന് ഒഴിവായില്ല.
അപ്പൊ അദ്ദേഹം വിചാരിച്ചാൽ നേരത്തെയും വരായിരുന്നു സംഘർഷങ്ങൾക്കിടയിൽ.
ചുരാചന്ദ്പൂരിൽ എത്തി അദ്ദേഹം. അല്ല, ചുരാചന്ദ്പൂരിൽ അദ്ദേഹം എത്തിയത്. അതാണ് ഞാൻ പറയുന്നത്, ഈ നിങ്ങൾ നേരത്തെ വരാമായിരുന്നു നേരത്തെ വരാമായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഒരുങ്ങണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു വെയിറ്റ് ചെയ്തെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പ്രതിപക്ഷ നേതാവ് വന്നിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ്
പ്രതിപക്ഷ നേതാവ് കലാപ സമയത്ത് തന്നെ അവിടെ എത്തിയതാണ്.
പോയ സാഹചര്യങ്ങൾ പ്രതിപക്ഷ നേതാവിനെ എതിർക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയുള്ള ഒരു വിഭാഗം ആൾക്കാർ പ്രതിപക്ഷ നേതാവിനെ എതിർത്തിരുന്നല്ലോ. അന്ന് രാഹുൽ ഗാന്ധി എതിർത്ത് വിമർശനം ഉന്നയിച്ച ആൾക്കാരുണ്ടായിരുന്നല്ലോ, എന്തിനാണ് വന്നതെന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നല്ലോ. അപ്പോൾ ഇത് അവിടെ ഒരു സമാധാന അന്തരീക്ഷം പുലർത്തുക എന്നുള്ളതായിരുന്നു. അതിലുപരിയായി ഈ രണ്ട് വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. ആ പദ്ധതികൾ നടപ്പിലാകണമെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പ്രധാനമന്ത്രി പറയുന്നതും വെറുതെയല്ല. ഏതായാലും അല്ല അത് ഒരുമിച്ച് നിർത്താനുള്ള സമയമാണ് വേണ്ടത്.
അതെങ്ങനെ ഒരുമിച്ച് നിൽക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അതിനുള്ള എന്തൊക്കെ പദ്ധതികളാണ് സർക്കാർ പ്ലാൻ ചെയ്യുന്നതെന്നുള്ളതാണ് നോക്കേണ്ടത്.
ഒരു വലിയ കലാപം നടക്കുമ്പോൾ ആ കലാപത്തിനിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നെഞ്ചു വിരിച്ച് നിൽക്കുന്ന ആളല്ല പ്രധാനമന്ത്രി. അതൊക്കെ സിനിമയിലാണ്, സിനിമയിൽ അതൊക്കെ നടക്കും. പക്ഷേ ഈ യഥാർത്ഥ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഇതിന് ഓരോ നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അല്ലാതെ അത് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലത്.
രണ്ട് വിഭാഗങ്ങൾക്കിടയിലുള്ള ഈ പ്രശ്നങ്ങൾ അത് ഇന്നും അവസാനമില്ലാതെ തുടരുകയാണ്. അവിടെയാണ് പ്രധാനമന്ത്രി 8500 കോടിയുടെ പദ്ധതികളുമായി എത്തിയത്. ഈ പദ്ധതികൾ ഈ വിഭാഗങ്ങൾക്കിടയിലെ അരക്ഷിതാവസ്ഥ പരിഹരിക്കുമോ? ഒരു സുരക്ഷിതമായ ഭാവിയിലേക്ക് മണിപ്പൂർ ജനതയ്ക്ക് എത്താൻ സാധിക്കുമോ? ഈ സംഘർഷങ്ങൾക്ക് അവസാനം ആകുമോ മോദിയുടെ ഈ സന്ദർശനം എന്നാണ് ഇനി നമുക്ക് വരും നാളുകളിൽ കണ്ടറിയേണ്ടത്. വരുന്ന നാളുകളിൽ മണിപ്പൂർ തിരഞ്ഞെടുപ്പിലേക്കൊക്കെ കടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനായുള്ള ഒരു മുന്നൊരുക്കവും ആയിരുന്നിരിക്കാം മോദിയുടെ ഈ സന്ദർശനം. എങ്കിലും നിലവിൽ രാഷ്ട്രപതി ഭരണമാണ് സംസ്ഥാനത്തുള്ളത്. എന്താകും മണിപ്പൂരിന്റെ ഭാവി എന്നിനി കണ്ടറിയേണ്ടതാണ്. പേജ് 3 പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.